Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ എന്താണെന്ന് വെച്ചാൽ, ഗൈസ്, ക്ഷമിക്കുക, നമ്മളൊരു പ്രാങ്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. പ്രാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രാങ്ക് ഒന്നല്ല, ചെറിയൊരു പ്രാങ്കാണ്. പിന്നെ ഗൈസ്, കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു, ഇതും എൻ്റെ വീടാണോ മറ്റേതും അതൊക്കെ ഒരു വീട്ടിലുള്ള റൂമിൽ നിന്നാണ്, സ്വന്തം റൂം, വീട്ടിലെ റൂമിൽ നിന്ന് ഇൻട്രോ എടുത്ത് ഇറങ്ങിയെന്നാണ് പറഞ്ഞത്. പക്ഷേ ഗൈസ്, ഇത് തറവാടാണ് ഗൈസ്. അതായത് എൻ്റെ വാപ്പൻ്റെ പുര, എൻ്റെ അപ്പൻ്റെ പുരാണ് ഗൈസ് ഈ വീട്. അപ്പം ഇതാ കണ്ടില്ലേ ഈ റൂമും ഇതൊക്കെ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പൊ അതാണ് സംഭവം. അപ്പൊ ഏതായാലും നമ്മളെ പ്രാങ്കിങ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, കണ്ടില്ലേ, ഇതാക്കണ ടണ്ടടാൻ, ഇതാണ് നമ്മളെ പ്രാങ്ക് ചെയ്യാനുള്ള സാധനം. ഇതൊരു മസാജറാണ്. കാരണം മിനി മസാജർ എന്നാട്ടോ ഇതിന്റെ പേര്, വേറെന്തോ പേരുണ്ടോ എനിക്കറിയില്ല. ഈ പാക്കറ്റ് മേലെ അങ്ങനെ ഉള്ളത് മിനി മസാജർ എന്നാണുള്ളത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ മുബാസ് എന്ത് ചെയ്ത് എനിക്കിത് കൊണ്ടു തന്ന് എന്നോട് പറഞ്ഞ് ഇത് നല്ലൊരു അടിപൊളി സാധനമാണ്, ഇത് വെറുതെ കൈമൽ വെച്ച് നോക്കുന്നതാണ്. അപ്പൊ കൈമൽ വെച്ചപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി. ഇത് ഫസ്റ്റ് ടൈം കൈമൽ വെക്കുന്ന ആൾക്കാർ ആരായാലും പേടിക്കും. കാരണം ഇതെന്തൊക്കെയോ മൂഡ് കാര്യങ്ങൾ കണ്ടോ, ഇവിടെ കുറെ 3 ബട്ടൺസ് ഉണ്ട്. ഈ ബട്ടൺസിലാണ് ഇതിന്റെ മൂഡ് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ നമ്മളെ നരമ്പ് എന്തൊക്കെയോ ഇങ്ങനെ ആയിക്കൊണ്ട് നിൽക്കുക.
ഓണായി കാണിച്ചു.
ഇതിനെ കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ പശയാണ്, ഇതാ ഇതിന്റെ ഗമ്മാണ് ഈ കാണുന്നത്. ഈ ഭാഗത്ത് പശ എന്നൊക്കെ ഗമ്മ്, ആ ഗമ്മാണ് ഗുസ് ഇത്.
അതേപോലത്തെ ഭാഷ.
അപ്പൊ ഗം എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഭാഗത്ത് എവിടെ ഇത് ഒട്ടിക്കുക. പക്ഷെ ഇവിടെ ഒട്ടിച്ചപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഫീലായത്. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ചിട്ട് പിന്നെ ഈ പ്ലസ് ബട്ടൺ എടുത്ത് ഇങ്ങനെ നിൽക്കുക.
ഓണായി.
ഓണായി കണ്ടോ, ലൈറ്റ് കത്തിയത് ഓണായത് കണ്ടോ. ഇനി ഒന്നുകൂടിക്ക് നിൽക്കാൻ സത്യം പറയുകയാണെങ്കിൽ പേടിയാണ്. ഇനി ഓഫ് ആക്കണുണ്ട് ഞാൻ പറയുമ്പോ മുബാസേ.
ആ നിക്ക്.
I I I I കണ്ടോ, ഇത് ഷോക്കടിക്കും പോലാണ് കേസ് ഇതിന്റെ ഫീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
ബലം പിടിക്കരുത്, ലൂസാക്കരുത്.
ആ ആ അവന്റെ അമ്മ ലൂസാക്കിട്ടുമ്പോ സീനാ.
ആടെ കട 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 ആടെ ഇത് എഴുകണ കാണട്ടെ. ഇനി എമ്മുമ്മ തൊട്.
എമ്മ തൊട്ടിയ പവർ കൂടിയല്ലേ അയ്യാ.
അല്ല, പവർ കൂടല്ല, മൂഡ് മാറിയ.
ഓ ഊ, എടാ, അടക്കടാ. ഓ പിന്നെയും മൂടി മാറ്റി ക്വിസ്. അപ്പൊ നമ്മള് വേറെ ഇല്ല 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 ബല പിടിക്കില്ല.
ബലം പിടിക്കരുത് ഇങ്ങനെ തന്നെ.
അടുത്ത് മാറ്റി, അടുത്ത് മാറ്റി. അയ്യ അതാണ്ടതാ കണ്ടോ കണ്ടോ, വിരല് കളിക്കുന്നുണ്ടോ ഇത് ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ സംഭവം മോനെ.
മൂഡ് മാറ്റി.
ഇതിന്റെ ട്രെയിൻ പോകും പോലെ, ട്രെയിൻ എന്നൊക്കെ പറയണ എന്റെ മൂടിന്റെ ഇതിന്റെ പേര് ട്രെയിൻ പോകും പോലെ ടക് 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 എന്ന് പറഞ്ഞ എന്റെ.
മൂഡ് മാറ്റി.
ഇനി മൂഡ് മാറ്റിയാൽ I I I I I I I I I വാ വാ വാ, അതാട്ടോ ഇത്. ഇതെന്താ ഷാപ്പിങ്ങോ എന്താ സാധനം?
സ്ലോലി.
ആ സ്ലോ അല്ല, അതെ അതെ സ്ലോ അല്ല. പക്ഷെ എല്ലാം ഈ ഒരു വിരലുമലാണ് കാര്യമായിട്ട് വരുന്നത്.
ഓനാണ് ജോലി കിട്ടി.
ആ ആ വിരൽ, ഈ പശ അയിമലാണ്. ഓ പശ ഒട്ടിനടുത്താട്ടോ ഇതിന്റെ ഇത് എർത്ത് വരുന്നത്. ഓ എടാ വന്ന് വന്ന് ബാക്കിയുള്ളടത്തേക്ക് വരുന്നുണ്ട്. ആ ഓ ഓ സ്ലാപ്പ് സ്ലാപ്പ്.
ഇങ്ങനെ നിൽക്കുക ചെയ്യാ. റിലീസ് ആയിട്ട് പിന്നെ വരിക.
ആ അതെ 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 ഓക്കെ. അങ്ങനെ എന്തോ ഇനി ഇത് ഓഫാക്കി ചങ്ങായി, ഇതൊന്ന് ഓഫാക്കി. ഇതെങ്ങനെ മൈനസോ?
മൈനസ് ആക്കിയാൽ മതി.
ആ സ്വിച്ച് ഓഫ് ആക്കലോ.
ഒന്നുകൂടി മൈനസ് ആക്കിയാൽ മതി.
ഓക്കെ ഗേസ്, അപ്പൊ ഇതാണ് ഗേസ് നമ്മളെ സംഭവങ്ങൾ.
ഒരു സ്ഥലത്തൂടെ ഇട്ടിക്കാണ്ട് കഴുത്തിന്
ആ എവിടാ കൗത്തിലിടിച്ചാ പൊളിയാ?
കഴുത്തിന്റെ പെയിനൊക്കെ പോയി കിട്ടൂലേ?
ഓ നല്ല പെയിനാ. എന്തൊക്കെയാ ഓ സത്യം പറയണ ഗേസ്, എന്റെ കൈ വേദന എടുക്കുന്നു സത്യത്തില്.
തൊട്ടിക്കത്
ഇത് വേറെ വേദന തന്നെ.
കൈ വേദനല്ല, നമ്മളെ വിരലൊന്നും അങ്ങനെ
ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നില്ല ഗേസ് ഇത് എന്താവും ഓർമ്മല്ല. ഇത് എന്താ പറയാ, ആൾക്കാരെന്തായാലും വാങ്ങി ഉപയോഗിക്കുന്നതാണല്ലോ, അതിനെ കൊണ്ട് വലിയ പ്രശ്നം എന്തായാലും.
ഇത് ചെയ്യണ്ടോ?
പക്ഷെ ഉപയോഗിച്ചിട്ട് ഒരു പേടിയൊക്കെ ഉണ്ട്, കാരണം നരമ്പൊക്കെ സെക്കായി പോവുക അങ്ങനെയൊക്കെ ഒരു പേടിയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല. ഏതായാലും നമ്മൾ ഇത് പോയിട്ട് ഇത് നമ്മൾ ഷെമിൻ്റെ മേല് കൊണ്ട് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒട്ടിക്കുകയാണ്. അപ്പോൾ കാരണം വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് പോവുക. അപ്പം ആ സമയത്ത് ഷെമിനോട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒരു സാധനം ഉണ്ട്, വാച്ചാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന പറഞ്ഞാൽ കൈമ കെട്ടാനുള്ള അങ്ങനെയാണ് വിചാരിക്കുന്നത്.
മസിലല്ല, മസാജ് തന്നെ.
അതെ, മസാജ് ചെയ്യുന്ന സാധനമാണ്, ഒന്ന് കൈമ കെട്ട് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതൊന്ന് ട്രൈ ചെയ്യിക്കാനുള്ള പരിപാടിയാണ്, അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഏതായാലും നമ്മൾ ഇതാക്കുന്ന വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. ഇത് വീണ്ടും പറയാണ്, തറവാടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും വാ, നമ്മളെന്നാ വീട്ടിലേക്ക് പോവുക. അപ്പോൾ ഗൈസ് ഇതാണ് തറവാടിൻ്റെ ഫ്രണ്ട് ഭാഗം. നമ്മൾ ഏതായാലും പോവുകയാണ്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ആ വീഡിയോയിൽ കാണിക്കാൻ നമ്മൾ വീഡിയോ കാണുന്ന പോലെ തന്നെ ആണല്ലോ എന്നുള്ളതില്ലായിരുന്നു. പക്ഷെ പുതിയതായിട്ടുള്ള ആൾക്കാർക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇതാണ് തറവാട്, ഇവിടുന്നാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഏതായാലും നമ്മൾ ഇതാക്കണ അവിടേക്ക് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. യെസ് ഗൈസ്, നമ്മൾ വീട്ടിലേക്ക് കയറുകയാണ്. ഷെമിയേ, ഷേ വീഡിയോ എടുക്കുകയാണ്, ഇനി റെഡിയാണോ?
റെഡി ആയില്ല, എടുക്കല്ലേ, ഞാൻ മാറ്റിട്ടൊന്നുമില്ല.
നേരോ? എന്നാ ഒരു മിനിറ്റ്, ഓള് മാറ്റട്ടെ മാറ്റട്ടെ.
ഏതാ വീഡിയോ എടുക്കുന്ന കുക്കിംഗ് അല്ലേ?
Cooking, yes. Okay, അപ്പൊ ഗൈസ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് നല്ല അടിപൊളി ഒരു കുക്കിംഗ് വീഡിയോ ആണ് ഗൈസ് ഇന്ന് ചെയ്യാൻ പോണത്. അപ്പൊ ഷെമി എത്ര ദിവസമായി ഇപ്പൊ കുക്ക് ചെയ്തിട്ടില്ലേ ഷെമി?
ആ.
ഇപ്പൊ കുറെ ആയില്ലേ നമ്മൾ കുക്ക് ചെയ്തിട്ട്? ഇന്നലെ ഞാൻ കുക്ക് ചെയ്ത വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ പറയുന്നതായിട്ട്.
ഓ, ഭയങ്കര കുക്കിംഗ് ആണല്ലോ.
ആ അതാണ്. പക്ഷെ ചപ്പാത്തി എങ്ങനെ ഉണ്ടായി ഇന്നലത്തെ? എന്തൊക്കെ പറഞ്ഞാലും
എന്റെ കരങ്ങൾ പോയത് കൊണ്ട് രസായി.
എന്റെ കരങ്ങളാൽ ഞാൻ തന്നെ ഉപ്പും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് ഇട്ടേം കൊണ്ട് അത് ടേസ്റ്റി ആയി.
ചപ്പാത്തിയിൽ ഉപ്പും ബാക്കിയുള്ള കാര്യങ്ങളും.
ആ ഇതെന്താ ഹോർലിക്സോ?
അത് ആയിഷ ഹോർലിക്സ് തിന്നാണ്ടിരിക്കുക. എനിക്കും ഇഷ്ടം അങ്ങനെ പൊടി തിന്നാന്.
ആ പിന്നെ വേറെ സർപ്രൈസ് ഉണ്ട് ഷെമിയെ. അതെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ എൻ്റെ എന്താ പറയാ, ഇനിയിപ്പോ കിച്ചണിലേക്ക് കയറാൻ പോവാണല്ലോ, അപ്പൊ ഇനി ഒരു മസാജർ
എടാ
യാ, ഇത് the mini മസാജറാണ്. ഈ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെ എന്താ പറയുക, കൈക്കൊക്കെ ഒരു ഹെൽത്തി ആയിരിക്കും കൈയൊക്കെ.
ഇതെന്താ? ഇതായിരുന്നു ബാസിൻ്റെ
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനമാണ്. നല്ല സുഖം അത് ഇട്ട് കഴിഞ്ഞാൽ. ഇതാ അത് മുബാസിൻ്റെതാ, മുബാസിൻ്റെ പെങ്ങളുടെ മുബാസ്,
പഴയതാണല്ലോ സേത്.
എന്റെ എന്നാണ് അതിന്മേലെ എഴുതിക്കുന്ന മസാജർ.
ആ മുബാസിൻ്റെ തന്നെയാന്ന് പറഞ്ഞേ. പക്ഷേ ഇത് നല്ല അടിപൊളി സാധനം കേട്ടോ, നല്ല സുഖമുണ്ട് ഇത് വെച്ചിട്ട്.
ഇതെങ്ങനെ മസാജ് ചെയ്യാ?
ഇതൊന്നുമില്ല, ഇതിങ്ങനെ ഊരുക, എന്നിട്ട് അവിടെയും ഇവിടെയും പശയാണുള്ളത്. ഇതെടുത്ത് ഇങ്ങനെ കൈമേൽ ഒട്ടിക്കുക, ഒട്ടിച്ച് ഇത് ഓണാക്കി കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, കൈക്കൊക്കെ നല്ലൊരു ഉന്മേഷമായിരിക്കും.
എടാ കാണിക്ക്.
ഇതാക്കണ ഞാൻ ഒട്ടിച്ചേരാം.
ഇങ്ങനെ എനിക്ക് വേണ്ട, എനിക്ക് ചെയ്യണ്ട.
ഞാൻ ഇത് പ്രശ്നമല്ല എൻ്റെ മോളെ, സീനില്ല.
സീനില്ല.
ഗ്യാരണ്ടി ആണെന്ന്.
ആ ഒന്നും വേണ്ട,
ബിരിയാണോ
ബിരിയാണല്ല, ഗ്യാരണ്ടി.
ഞാൻ തന്നെ വെച്ചോളാം, ഞാൻ തന്നെ വെച്ചോളാം. ഇതാ ഇല്ല, ഞാനാക്കിയോളാം, ഞാൻ വെച്ചേരാം.
വേണ്ട, പക്ഷെ എനിക്ക് പേടിയങ്ങളിനെന്തോ ആക്കും.
ഇതാക്കണ ഇതാ ഞാൻ വെക്കുക, ഇതാ ഇവിടെ അങ്ങനെ ഒട്ടിക്കുക, ഒരു കുഴപ്പമില്ല, ഇത് ഒട്ടിക്കാനേ ഉള്ളൂ.
ആ
പിന്നെ ഇതാക്കുക, അത് ഓണാക്കുക, അതാണ്ടോ ഓണായി കൈന്, അത്രേ ഉള്ളൂ. ആഹാ, എന്താ സുഖം.
അവര് ഉള്ളത് ഇങ്ങനെ കളിക്കുക ചെയ്യുക, ഒരു ബോഡി എളുക്കുക ചെയ്യുക.
ആ ഒരു പ്രശ്നവുമില്ല, അടിപൊളിയാ. ഓക്കെ, സംഭവം മനസ്സിലായില്ലേ? സെറ്റല്ലേ? എന്നാ കയ്യാനിക്ക്.
പക്ഷെ ഓഫാക്കിയിട്ട് വെച്ചെന്തോ ഷോക്കറ്റ് അടിച്ചാലോ?
ഇല്ല ഇല്ല, ഷോക്കൊന്നും അടിക്കൂല, ഷോക്ക് അടിക്കൂല. ഇതാ ഞാൻ ഒട്ടിച്ച് തന്നില്ലേ, എൻ്റെ കൈമേൽ ഞാൻ ഒട്ടിച്ച് കാണിച്ചു തന്നില്ലേ.
ഈ കളിക്കല്ലേ,
ഇനി കൈ കാണിക്ക്, എൻ്റെ മോളത്ത് നല്ല സുഖമാണ്, ഇതാ ഞാൻ ഒട്ടിച്ച് തന്നില്ലേ, ഇത്രേ ഉള്ളൂ.
അത് ഞാൻ പറഞ്ഞ ഗ്യാരണ്ടി ആണെന്ന്.
ആ പിന്നെന്താ ക്ഷമിയ പ്രശ്നമല്ല, പറയുന്ന കേക്ക്.
നിങ്ങൾ രണ്ടിനെ വിശ്വസിച്ചൂടാ. നഖമൊക്കെ ഒന്ന് വെട്ടെന്തേട്ടാ അത് പാര പോലെ.
സത്യം പറയാണ്, എൻ്റെ നഖം നിങ്ങൾക്ക് ആർക്കും ഉണ്ടോ നഖം പെട്ടെന്ന് നീളല്? രണ്ട്, ഞാൻ എല്ലാ വ്യാഴാഴ്ച വെള്ളിയാഴ്ച ആയിട്ട് നഖം വെട്ടും. പക്ഷേങ്കിൽ വരുന്ന ആകുമ്പോഴേക്കും വെള്ളിയാഴ്ച രണ്ടിൻ്റെ ഇടയിലായിട്ട് ഏതെങ്കിലും ഒരു ദിവസം ആകുമ്പോൾ വെട്ടും.
വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും.
പക്ഷേങ്കിൽ എങ്ങനെ വെട്ടിക്കഴിഞ്ഞാലും ഇത് നീളൂ. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടോ പെട്ടെന്ന് നഖം വളരല്? എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേസ്. അപ്പോൾ ഏതായാലും നമ്മൾ ക്ഷമിക്ക് ഇതാക്കണ മസാജറാണ്. അപ്പോൾ ഇത് ക്ഷമിക്ക് വെച്ച് കൊടുക്കുകയാണ്, പ്രശ്നമല്ല.
എനിക്കൊരു പേടിയാണ് കാര്യത്തിൽ.
ഇത് പേടിക്കേണ്ടി നല്ല സുഖം ഉണ്ടാവും ഇത് വെച്ചാല്, ഒരു വിഷയമില്ല, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ക്ഷമി ഇതൊരു സീനുമില്ല. അതല്ല ഞാൻ ധൈര്യത്തിൽ ഇങ്ങനല്ലേ പിന്നെ എന്നെ കാണിച്ച് കാണിച്ച് ഞാൻ വെച്ച് കാണിച്ചു തന്നില്ലേ.
തൊട്ട് നോക്കട്ടെ, ഷോക്കിട്ടുണ്ടോ?
പിന്നെ ഇതാ തൊട്ടോ, ഇല്ല ഒരു ചോക്കൂല്ല. അത് പശയാണത്, അതാ പറഞ്ഞേ.
എനിക്കൊരു പേടിക്കല്ലേ തന്നെ കൈക്കും നരമ്പിനും ഒന്നും സുഖമല്ലാത്ത ഏട്ട
കൈ ലൂസാക്കി, കൈ ലൂസാക്കി.
ആ ഇല്ല, ഒരു കുഴപ്പമില്ല.
മക്കളോ.
പ്രശ്നമില്ല.
അതിനാട് കൊണ്ടുപോണേ?
നരമ്പിന് സുഖമില്ലല്ലോ എനിക്ക്.
ഇല്ല,
ആ പറ്റിയാക്കാതെ വെച്ച് കൊടുക്കണം. പിന്നെ കൈ ലൂസാക്ക്, കൈ ലൂസാക്ക്, കൈ ലൂസാക്കി സിമ്പിളായിട്ട് ഇങ്ങോട്ട്.
കൈ ലൂസാക്കിയിട്ടാൽ
പേടിയാവുന്ന.
ലൂസാക്കിട്ടായി.
കാരണം അത്രയും സുഖമാണ് ഞാൻ അനുഭവിക്കാൻ പോണത്, അതാണ്. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ, അടിപൊളിയല്ലേ സാധനം.
നിന്റെ അടുത്ത് നിക്ക്, അന്നെ വിശ്വസിച്ചൂടാ മുബാസിനെ.
ആ
ഓണായില്ല, ഒന്ന് കുറച്ചുകൂടി വെക്കണം.
എന്താ
രോമൊക്കെ പറക്കിന്.
രോമൊന്നും പറിക്കൂല, ഒരു പ്രശ്നവുമില്ല.
ബലം പിടിക്കുന്നു, കൈ ബലം പിടിക്കുന്നു.
ആ ബലം പിടിക്കല്, ബലം പിടിച്ചിട്ടാ, ബലം പിടിച്ചിട്ടാ.
ഒരു നുള്ളുക.
ആര് നുള്ളുക?
ഈ പിന്നെ ഗ്ലൂക്കോസൊക്കെ കയറ്റുമ്പോ സൂചി തെറ്റിപ്പോയല്ലേ, ആ വേദന.
ആ ആ വേദന, വേദന അല്ലേ?
ആ വേദന ഉണ്ട്.
സുഖല്ലേ? സുഖല്ലേ?
എനിക്കിതൊന്നും സുഖല്ല.
സുഖല്ലോ. എന്നാ ഞാൻ മറ്റേ മൂഡ്, ഞാൻ മൂഡ് മാറ്റി തരാം, മൂഡ് മാറ്റി തരാം, മൂഡ് മാറ്റി തരാം.
ഇതിന്റെ പേര് സുഖാന്നാ? മാണ്ട.
ഇത് ഫസ്റ്റത്തെ ആയിട്ട് ആടക്ക് ആടെ നിക്ക്, അടങ്ങി നിക്ക്, അടങ്ങി നിക്ക്.
ഒരു പേടിയാ അത് ചെറിയ
അത് മൈനസ് ആക്ക്, മൈനസ് ആക്ക്, ഒന്നുകൂടെ വെക്ക്.
ഒരൊറ്റ അടിക്കലായിരിക്കും നിങ്ങൾ എന്നെ അടിക്കണേ.
ഇല്ല, തട്ടടി തട്ടടി.
അല്ല, ആ മൈനസ് ആക്ക്, മൈനസ് ആക്ക്, മൈനസ് ആക്ക്, മൈനസ് ആക്ക്.
ഏഴുന്നൈറ്റാ ഓരോരോ ഇടുങ്ങേറ് കിട്ടല് നിങ്ങക്ക്.
ആ, ഇനി അത് ഇവിടെ ഒട്ടിക്ക്.
എങ്ങനെ ഇവിടെ കാക്കല്ല, കൈ കൊടുക്കിനി.
ആ പശ വേണ്ട,
പശയൊക്കെ പറഞ്ഞാണ്.
എന്തിനാ
അല്ല, എനിക്ക് കറക്റ്റ് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാ, കറക്റ്റ് എനിക്ക് കിട്ടാൻ
കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ടാ.
എനിക്ക് കറക്റ്റ് കറക്റ്റ് കിട്ടണമല്ല, ഒരു കറക്റ്റ് ആര്
വേണ്ടിയിട്ടാ. ഒരു സീനും ഇല്ല.
കറക്റ്റ് ആ ഫ്രണ്ടിൽ ഒട്ടിച്ചാൽ മതി.
എൻ്റെ കൈമല്ല രോമൊക്കെ പറഞ്ഞുപോയി.
അല്ല, അത് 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 ചിലപ്പോ ഇവിടെ ആയിട്ടായിരിക്കും ഒക്കെ അങ്ങനെ പ്രശ്നം വന്നേ. കയ്യിന്റെ ഇവിടെ ആകുമ്പോ അത്ര ഒരു പ്രശ്നമൊന്നുമില്ല, കയ്യിന്റെ വിഷയമൊന്നും ഉണ്ടാവില്ല.
ഫ്രണ്ടിൽ ഒട്ടിച്ചാൽ നിങ്ങൾ കൈ നേരെയാക്കി
എനിക്ക് സുഖമില്ല, അതാണ് പിന്നെ ഒരു സംഗതി പണിയെടുക്കാൻ എനിക്ക്
ഷെമി, അത് അത് ഇവിടെ ഇവിടെ ഒട്ടിക്കാൻ പറ്റൂല, അതിനെ കൊണ്ടാണ് ഇവിടെ ഇവിടെ ഒട്ടിച്ച് ഒട്ടിച്ച് പോയി, അതിനെ കൊണ്ടാണ് എനിക്ക് അങ്ങനെ സംഭവിച്ചത്. ഇവിടെ ഒട്ടിച്ച ഒരു പ്രശ്നവുമില്ല. ഞാൻ പിന്നെ കൈ കണ്ടതും വേഗം ഒട്ടിച്ചു കേട്ടാ, പരന്ന കൈ ആയതുകൊണ്ട് ഞാൻ ഒട്ടിച്ചുതരാം.
ഫ്രണ്ടിൽ കറക്റ്റ് ഇതാ വിടാ.
കറക്റ്റ് വെക്കിട്ടോ.
ഇങ്ങോട്ടിച്ചോ
ഞാൻ ഒട്ടിച്ച് കാണിച്ചെന്നല്ലേ, ഇതാ ഇവിടെ എന്റെ പശ തീർന്നു. അതാ എന്നാ കാണിക്ക്, ഇതൊരു
കൈ നോക്കി.
ഓരോരോ ഇടുങ്ങേറ് എഴുന്ന കിട്ടൽ നിങ്ങക്ക്.
വിഷയമല്ല. ഇല്ല ഷെമി, ഇതൊരു സീനുമില്ല. ഇവിടെ വെക്ക്, കാണിക്ക് കാണിക്ക്.
ഓരോരോ വീഡിയോ എടുക്കുന്ന ഇനി പോയാ ഞാൻ പറയും പോലെ അല്ലെങ്കിൽ ചെറിയ നോക്കട്ടെ.
ആ ഷമീന, അത് ഇവിടെ ഇവിടെ വിഷയമൊന്നുമില്ല. കൈയടിക്ക.
തോന്നുന്നുണ്ട്.
ഇല്ല മോളെ, ഒരു പ്രശ്നമില്ല. ഇത് പനിക്ക് എന്തോ വിഷയമുണ്ടോ?
ഇല്ല, പക്ഷെങ്കിൽ ഇത് ഓണാക്കുമ്പോ നെട്ടുന്നുണ്ട് നരമ്പ്.
ആരും ഇട്ട ഇത് മസാജ് ചെയ്യ, ഒരു സീനും ഇല്ല. അപ്പൊ ഇനി ഇതാ ഇവിടെ ഇവിടെയും കൂടി അതുമല്ല,
അത് ആ സാധനം ലൂസ് കയറ്റാണ്
മരിക്കാണേ
ഇനി
ലൈവ്.
മരിക്കട്ടെ,
ഇനി ഇവിടെയും ഇവിടെ വെച്ചിട്ടാണ്, ഇവിടെ വെച്ച ഒരു സീനും ഇല്ല. ആ സൈഡ്
ആ സാധനം വെറുതെ ലൂസ്
മരിക്കാണോ
സൈഡ് സൈഡ്
കയറ്റാ.
മരിക്കട്ടെ, ഇവിടെ ഞാൻ തരൂല, ഇവിടേക്ക് പേടിയാ, ഇവിടെ നല്ല നരമ്പുള്ള സ്ഥലം
കയ്യടെ കയ്യടെ. ഇല്ല, ആടല്ല, ആടെ ആടെ
ആടൊട്ടിക്കൂല,
പറ്റൂല.
വേണ്ട, ആടെ ഒട്ടിക്കൂല.
ആടൊട്ടിക്കൂല, അല്ല ആടൊട്ടിക്കൂല, അതിന് താഴോട്ടിക്കൂല.
ഇവിടെ ഇനി ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്ക്, ഒരു പ്രശ്നവും ഇല്ല.
ആര് പറഞ്ഞ്?
ഷെഫിക്കാക്ക പറയുന്നേ.
ഷെഫിക്കാക്ക വന്നിട്ടാക്കി പേടി.
എന്നാ അങ്ങോട്ട് വെക്ക്, ഒരു വിഷയമില്ല.
ഇന്നെ പണ്ട് ഇമ്മ കയറ്റിയാൻ ഓർമ്മല്ലേ സിപ്ലൈൻ മേലെ.
ഇല്ല, അതൊന്നും സീനില്ല. ഇനി കയ്യെടു കയ്യെടു.
പൊന്നാര ചേച്ചിയെ വേണ്ട,
ഇല്ല ഷമീർ, സീനില്ല. ഞാൻ പറയുന്നത് കേട്ടാൽ എനിക്കൊരു പ്രശ്നം ഉണ്ടാവില്ല.
ഒന്ന് പോണേ.
ആ ഇവിടെ ഇവിടെ തൊട്ട് അന്റെ
ഞാൻ എന്തായാലും പണി തരൂലല്ലോ.
പറഞ്ഞ എനിക്ക് വിശ്വാസമല്ല.
പ്രശ്നം എന്താ അറിയോ? അതാ നമ്മളിതാ ഈ ഷെമിയെ സംഭവിച്ചെന്താ അറിയോ?
നിങ്ങളത് നല്ല ആൾക്കാരാ, വീഡിയോ ഒക്കെ എടുത്ത് വരിക.
സംഭവിച്ചെന്താ അറിയോ? ഇവിടെ ഒട്ടിക്കാൻ പറ്റൂലായിരുന്നു. അവിടെ ഒട്ടിച്ചതും കൊണ്ടാണ് ആ അതല്ല, അവിടെ ഒട്ടിച്ചതും കൊണ്ടാണ് എനിക്ക് അങ്ങനെ എന്താ ഞാൻ എന്തൊക്കെയോ ആയി തോന്നി.
അതും കൂടി ഓർമ്മയില്ലാത്ത ഇനി എന്നെ വന്ന് ഒട്ടിക്കാൻ വരണേ. നിങ്ങൾ വിചാരിക്കും പോലെ അല്ല.
ഇവിടെ ഒട്ടിച്ചാൽ ഒരു പ്രശ്നവുമില്ല. കയ്യടി കയ്യടി കയ്യടി.
ഇവിടെ ഞാൻ തരൂല.
ആ ആയിക്കോട്ടെ, എന്നാ ഇവിടെ കൈ മെല്ലെ അല്ല, ആട്ട് വെക്കൂല, ആടുക്കത്തൂല, ആടുക്കത്തൂല.
എനിക്ക് നല്ല ഷെഫീഖേ, ഇനി എന്റെ ആൾക്കാരെ വിളി.
കയ്യട് കുട്ടിയോ. ഇല്ല, ഒരു പ്രശ്നമില്ല. ഇനി കയ്യട് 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 കയ്യട്. സെഫിക്കാക്ക പറയുന്ന കയ്യട്, സെഫിക്കാക്ക പറയുന്ന കയ്യട്. ആ കയ്യെടുത്തോ.
നിങ്ങളൊന്ന് ഫസ്റ്റ് ചെയ്യാണ്ട് നിങ്ങൾ എന്നെ ചെയ്താക്കണ, ഞാനിങ്ങനെ കഷ്ടപ്പെട്ടു കേട്ടോ.
ആ ഇല്ല ഷമിയെ, കയ്യട്.
ആ ഇനി പ്ലസ് വെക്കാ.
ഇല്ല ഇല്ല, എടാ ഇനി പറഞ്ഞ് നട്ടിക്കല്ല.
അല്ല, ഞാൻ അങ്ങോട്ട് നിന്നതാ.
ഓ വെറുതെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്ക, ഓണാക്കിയല്ല ഷമിയെ.
എനിക്ക് ഓണാക്കണ്ട, നിങ്ങളെന്തോ നെക്കാനൊരുങ്ങണം.
ഇല്ല ഷമിയെ, ഒരു പ്രശ്നമില്ല.
ഒരു കുഴപ്പമില്ല.
ഇതാ അങ്ങോട്ട് നോക്ക്.
തട്ട തള്ളില്ലേ, തട്ട തള്ളില്ലേ.
ഒന്ന് മെല്ലെ വർത്താൻ പറ.
ആ ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നവുമില്ല.
ആ വേണ്ട.
Don't worry. ഇതാ അങ്ങോട്ട് നോക്ക്.
ധൈര്യമായിരുന്നു.
നീ വർക്ക് ചെയ്യാൻ പറ്റൂല കേട്ടോ. ഇനി വർക്ക് ചെയ്യുമ്പോഴാണ് എടുത്തടിക്കുക.
എനിക്കെന്തെങ്കിലും ഇനി എങ്ങാനും എനിക്കെന്തെങ്കിലും സംഭവിച്ച് കാണെങ്കിൽ നിങ്ങളെ ഞാൻ
ആ
ഇല്ല.
കാണിച്ചു തരാം. എൻ്റെ ഫോൺ അടിക്കി.
ആ ഇല്ല. ആ എൻ്റെ ഫോൺ എന്തേതിന് ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല. ഇത് എടുക്കുമ്പോൾ വൈബ്രേഷനിൽ മറ്റേത് കയറും, മറ്റേ സാധനമായിട്ട് കയറും.
ഇത് ചില്ലറ
ഭീമന്റെ ഇത് അത് വായിച്ചു നോക്കി.
ആ അങ്ങനെ എയറിൽ ഫുള്ള് ലോക്കാവും.
മിനി മസാജർ.
ആ എന്താ സാധനം?
ആ പിന്നെന്താ എൻ്റെ പ്രശ്നം?
പക്ഷേങ്കിൽ
ആ ഈമൽ അധികം കളിക്കാൻ എന്റെ കൈ വെച്ചില്ല, ഷോക്ക് അടിക്കൂ.
ആ വായിച്ചു നോക്കി. അതിന്റെ ബേക്കിൽ
എന്നിട്ടാണ് കൈ വെക്കണേ.
15 മിനിറ്റ് ആണ് ഇത്.
ഷോക്ക് അടിക്കുക എന്തിനാ?
ഈ ചെറുക്കോണ്ട്
ആ അത് ഷോക്ക് അടിക്കൂ. അവിടെ വെക്ക്, അടിഞ്ഞ് നിൽക്കണം കേട്ടോ. ഇല്ല ഷോക്ക് അടിക്കൂട്ടോ. ഇത് ഓണാക്കിക്കണ്, അതിനെ കൊണ്ടാ പറയുന്നത്. ഇനി ഒരു രക്ഷയില്ല. ഇത് വെച്ച്
ഒന്നുകൂടി പ്രസ് അടി, ഒന്നുകൂടി പ്രസ് അടി. ആ ലൂസാക്കി ലൂസാക്കി
ആ കൈ ലൂസാക്കി ലൂസാക്കി എല്ലാം ഷോക്ക് അടിക്കും, എല്ലാം ഷോക്ക് അടിക്കൂ. കൈ ലൂസാക്കിയല്ലേ ഷോക്ക് അടിക്കും. ഇന്നെ വിട്,
ലൂസാക്കി.
ഞാൻ
ഇന്നെ വിട്, എനിക്ക് ഷോക്ക് അടിക്കും. അതാ ഇന്നെ വിട്, എനിക്ക് ഷെമി, എനിക്ക് ഷോക്ക് അടിക്കൂ.
അന്ന എങ്ങനെയാ ഞാൻ വിടുക? വിടൂല.
ഷെമിക്ക് ഷോക്ക് അടിക്കിയതാണ്. ആ കണ്ടോ, എനിക്കെന്തോ പ്രശ്നമുണ്ടോ?
ആ കൈ കളിക്കുന്നില്ലേ?
എനിക്ക് പ്രശ്നമൊക്കെ ഉണ്ട്.
ആ പക്ഷെ എനിക്ക് ഊരാൻ പറ്റൂല, അതാ പ്രശ്നം.
ആ എം നെക്കി, ആ എം ഇങ്ങനെ നെക്കിക്കോളെ.
എന്ത് ഊരിക്കൂടാ.
പോയിക്കോവനെ,
ആ ഇത്
കൈ നേരെ വെക്കി, നേരെ നേരെ.
ഇനി പോടാട്ട്
ഒരു പ്രശ്നമില്ല. പക്ഷെ കൈ ഇനി എനിക്ക് ഊരാൻ പറ്റൂല.
ബോഡി ഇളകുക ചെയ്യാ, ബോഡി ഇങ്ങനെ ഇളകുകണ്ടില്ലേ?
എന്ത് ഊരണ ബാറ്ററി തീരണ്ടേ? ഇതിന്റെ ബാറ്ററി തീർന്നാലല്ലേ അതിന് ഊരാൻ പറ്റൂ.
ആ ടൈമിങ് ഉണ്ട്, ടൈമിങ് ഉണ്ട്, ടൈമിങ്.
ടൈമിംഗ് ഉണ്ടോ? ആ ടൈം ചെയ്യാണ്ട് ഒരു രക്ഷയില്ല ഇനി.
പോടെ, എന്നോടാ കളി.
ആ ആ ഇനി ഒരു രക്ഷയില്ല.
ഞാൻ പിടിച്ച് പറിച്ചാൽ ഞാൻ
എന്നാ പറിച്ചോ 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 പറിച്ചോ. ഷോക്കടിച്ചോട്ടെ ഷോക്കടിച്ചോട്ടെ
ആശുവിനെ കളിപ്പിക്കുമ്പോൾ എന്നെ കളിപ്പിക്കലടോ.
ഷോക്കടിച്ചോട്ടെ ഷോക്കടിച്ചോട്ടെ.
ആ എം നെക്കിയ
എന്നാല്
എനിക്ക് അല്ലേ തന്നെ നൻപിന് തരാറില്ല, എൻ്റെ വായിച്ചയ്ക്കൊക്കെ തരാറില്ല.
ഓഫാവും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല അല്ല,
ആ
എം നെക്കിയ ഓഫാവും. എം
എമ്മ നക്കി
ഇല്ല, അങ്ങനെ പറയുന്ന
ഓഫാവും.
ആടെ കിടക്കും. മിണ്ടല്ലേ മിണ്ടല്ലേ. ഓളൊക്കെ ഓള് നക്കിയാ ഷോക്കടിക്കൂ.
ഞാൻ ഓ നിക്കൂല.
ഞാൻ നക്കി തരാം,
എം നെക്കിയ ഓഫാവും.
നിങ്ങള്
ഞാൻ നക്കി തരാ, ഞാൻ നക്കി തരാ.
പ്ലസും മൈനസും ആണ് അതിനെ കൂട്ടുന്നത്.
ഇതില്ല, വേറെയുള്ള സുക്കേടുകാരില്ലേ ഓരോ മാതിരി ഇന്ന.
ആ ആ ആ അത് മാറ്റി തരാ, അത് മാറ്റി തരാ. അതിനാണ്
അതാണ് എൻ്റെ കുടുംബത്തിൽ എല്ലാവർക്കും.
അതുണ്ടാ നിനക്ക്?
ആ ഉണ്ടാവും.
അതുണ്ടോ? വേറെ അല്ലേ സുഖമുണ്ടതിന്? വാഴ്ചക്കൊക്കെ ഉണ്ടായിരുന്നോ?
എനിക്ക് ഓൽക്കുണ്ട് പാരമ്പര്യമായിട്ട് ഉണ്ടായാലോ.
എന്നാലും വെച്ചാ മാറും.
അല്ല ഇത് വെച്ചാ സീനാടോ അങ്ങനത്തെ.
ഇതൊക്കെ ചോദിക്കാണ്ട് എന്നെ കൊണ്ടുവന്നത്
എനിക്കറിയാം
ആ എം
സത്യ.
എനിക്ക് വേറെ നരമ്പിന്റെ സുക്കടൊക്കെ ഉള്ളത്.
നെക്കിയ ഓഫാവും. നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എം നെക്കിയ
ആ
എമ്മ ഞെക്കിയാ മോള് പോവാൻ
അല്ലല്ല, നിനക്ക് ഇനി നമ്മൾ ചെയ്യാനുള്ള ഒറ്റ കാര്യമുള്ളൂ, മിണ്ടരുത് മിണ്ടരുത് കേട്ടോ, ഒച്ച ഉണ്ടാക്കരുത്.
അല്ല, പ്ലസ് കൂടുക മൈനസ് കുറയുക. എം നക്കിയാ ഓഫാവും. കൈ കുറിച്ചാണ്.
ആശുവിനെ വിളി.
എം നക്കിയാ ഓഫായി.
ഒച്ച നിനക്ക് ആഴ്ചനെ വിളിക്കല്ല, ഞാനിപ്പോ സെറ്റാക്കി തരാം. അടുങ്ങിക്ക്.
എം നക്കിയാ ഓഫാവും.
വേണ്ട, ഇനി പൊട്ടിത്തെറിക്കുന്ന വെക്കുന്നത്.
ഇല്ല
എം നക്കിയാ ഓഫാവും.
എമ്മെന്ന് പറഞ്ഞ ഓഫല്ല.
ആ എന്നാ നിനക്ക് മുബാസേ മുബാസ് ഇനി കളിക്കല്ല കേട്ടോ, മുബാസ് ഇനി കളിക്കല്ല.
നിങ്ങള് ഇവരെ സ്പീക്കറിൽ ആക്കിയില്ല.
ഇത് ഓർക്ക് നരമ്പിന്റെ സുഖമില്ല. അവിടെ നിക്ക്, ഓനെ കളിയാ അത്. ഒന്നാ വിചാരിച്ചേ?
ഞാനല്ലേ വിചാരിച്ച്.
ആ ഇത് കളിയാ.
അല്ലോ കൈയാണോക്ക്
എന്താ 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 എന്താ?
തരിപ്പ് വരുന്നു.
തരപ്പ് പിന്നെ കൂടിക്ക കൂടിക്ക കൂടിക്ക.
അല്ലോ അതാട്ടോ കാരണം.
എന്നാ നിക്ക് നിക്ക് എന്നാ നിക്ക് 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 2 മിനിറ്റ് കൂടിയാണല്ലോ അതിൽ ഓഫാ, അതിൽ ഓഫാ.
മാണ്ട മാണ്ട ഇങ്ങനെ
അതിനുള്ള സ്വിച്ച് വെക്കാനേ ഉള്ളൂ.
മാണ്ട.
നോക്കട്ടെ, അനങ്ങാണ്ട് നിന്നല്ല കറണ്ട് അടിക്കോ, ഷോക്ക് അടിക്കോ, ഷോക്ക് അടിക്കോ, ഷോക്ക് അടിക്കാണ്ടിരിക്കാൻ വേണ്ടിട്ടാ.
എന്റെ കൈക്ക് അങ്ങ് എന്തോ സംഭവിക്കണ
പ്ലസ്
അന്റെ അന്റെ
ചങ്ങായിയെ.
പ്ലസ്
അന്റെ
എനിക്കിതാ ഇവിടുന്നാണ്. ഇങ്ങനെ പ്ലസ് ഒന്നും വേണ്ട,
അല്ല,
ക്ഷമിയെ, അതല്ല ഓൻ പറയുന്നത് പെട്ടെന്ന് കഴിച്ചു തീർക്കാനാ, വേഗം തീർക്കാൻ വേണ്ടിട്ടാ.
കൂട്ടാനാ പറഞ്ഞെടുക്ക.
അതാ പ്ലസ് എന്ന് പറഞ്ഞത്. എന്നാ കൈയെടുക്ക്
ബലം പിടിക്കല്ലേ, ബലം പിടിക്കല്ലേ, അങ്ങനെ കളിക്കണോ?
വേണ്ട,
ക്ഷമിയെ, കൈയെടുക്ക്.
ബലം പിടിക്കരുത്, അങ്ങനെ കളിക്കണോ?
ഇനി ഓൻ ചെയ്യാനില്ല കേട്ടോ. ആ രോഗം നിങ്ങൾക്ക് പാരമ്പര്യമായിട്ടുള്ളതും കൊണ്ട് പ്രശ്നമാണ്.
അതാ ഇങ്ങനെ കളിക്കണം കേട്ടോ.
അതാ ഞാൻ പറയുന്നേ, ഞാൻ ഓഫാക്കി തരാം, കൊടുക്ക്, കൈ ഇങ്ങോട്ട് കാട്ട്.
ഇങ്ങനെ കളിക്കണം, ഇങ്ങനെ കളിക്കണോ?
ആ അത് ലൂസാക്കി കൊടു, ലൂസാക്കി കൊടു, ഇല്ല നരമ്പ് മൊത്തം ഇതായി പോവും.
ലൂസാക്കിട്ട് ഇങ്ങനെ കളിക്കണോ? നരമ്പ് സ്റ്റക്കായി പോകും.
ഇതേണ കിട്ടിയ അങ്ങക്ക്
ഒന്നാടെ നിക്ക്, ഇതൊന്ന് ഇതാക്കട്ടെ.
ഇല്ല.
മോളെ പറയുന്ന കേക്ക്.
ഇന്ന ഒരു വസ്തു തന്നെ ആക്കണം. എനിക്കിത് ഓഫാക്കാൻ പറഞ്ഞെന്ന് വെച്ചാ
ആർക്ക് ഇത് ഇത് ഇതൊന്ന് കൂടി ആടെ നിക്ക്, അടിങ്ങി നിക്ക്. ഇതൊക്കെ ഷോക്ക് അടിക്കൂല്ലേല്.
മനുഷ്യന്മാർക്കൊക്കെ ഇവിടെ എന്തോ തല്ലൂടെ നടക്കാന്നാ വിചാരം.
പറയുന്ന കേക്ക്, ഷോക്ക് അടിക്കോ, ഷോക്ക് അടിക്കോ, അതൊക്കെ പറയുന്നവർക്ക്.
അല്ലോ എൻ്റെ കൈയൊക്കെ അല്ലോ.
ആടൊക്കെ ക്ഷമിയ, ഇത് ഊരട്ടെ.
ഇനി പറഞ്ഞാൽ മതി, ഞാനാക്കിക്കോളൂ എൻ്റെ കൈ.
ആ എന്നാ ആ നടുവത്തെ നിക്ക്, ഷോക്ക് അടിക്കാണ് നിക്കണം കേട്ടോ, ഷോക്ക് അടിക്കാണ് നിക്കണേ. അതല്ല ഞാൻ പറഞ്ഞ നക്കി തരാന്ന്.
ഇനി നക്കിയിട്ടല്ലപ്പോ വേറെ രൂപത്തിൽ ഇതായത്.
എന്നാ ഇനി അക്കിക്കോ, എന്നാ ഇനി അക്കിക്കോ, എന്നാ അവളെന്തോ ആയിക്കോട്ടെ, നമ്മള് പോവുക. അല്ലാണ്ട് എന്താ ചെയ്യാ?
ഇതിങ്ങനെയൊക്കെയപ്പോ വേറെന്തോന്നായതാ.
ആ ഇല്ല, ഒന്നും ആയല്ല. അത് മെല്ലെ കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്. ഇനിയിപ്പൊ കുടിക്കുക, ഇത് മേലെ കുടുങ്ങി. ഏൻ ദൂരണമെങ്കിൽ അതിൻ്റെതായ രീതിയിൽ ദൂരണോ.
കയ്യതാ വീങ്ങണ,
നിങ്ങളല്ലേ വലിയ ഡോക്ടർമാരട്ടാ.
ആ അതാ വീങ്ങണ അതോ അതത് മാറ്റായിട്ടാ, ഇത് മാറ്റായിട്ടാ പറയുന്ന കേക്ക്.
കയ്യിന്റെ ഇവിടെ വീങ്ങണ.
ചങ്ങായി
ഇതൊന്ന് മാറ്റട്ടെ ക്ഷമ, ഇത്
ആ ഇവിടെ വീങ്ങാട്ടേക്ക്
ഞാനാക്കിക്കോളാം.
മാറ്റട്ടെ ക്ഷമയെ. നീ അടിങ്ങി എന്നാ ഇനി ആക്കിക്കോ, നീ ആക്കിക്കോ, എന്തോ ആയിപ്പോയാ നീ അങ്ങ് ആയിക്കോട്ടെ, നമ്മൾ പോവുക.
ഒരു ഓറ്റ നിക്കേ.
അല്ലാണ്ട് എന്താ ചെയ്യാ? ആ എന്നാ അടിങ്ങിക്ക്, ഇത് ഓഫാക്കി തരണ. അടിങ്ങി നിക്ക്, മിണ്ടരുത് മിണ്ടരുത് കേട്ടോ, ഒച്ച ഉണ്ടാക്കരുതേ.
അത് പ്ലസ് ഒക്കെയായി, പ്ലസ് ഒക്കെയായി.
ഞാനെങ്ങാന്തോ ആയിക്കാണെങ്കിൽ എന്നെ ഞാനേ ഇല്ല, എനിക്ക് തരൂല.
മൊത്തം ഞാൻ ഏറ്റെടുത്ത്. അല്ല അതല്ല, ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായി ഞാൻ ഏറ്റെടുത്ത്.
എന്തേത്തു എനിക്ക് പേടിയാണോ?
അടിങ്ങി അടിങ്ങിക്ക് അടിങ്ങി അടിങ്ങി അടിങ്ങിക്ക് അടിങ്ങിക്ക് കേട്ടോ, അടിങ്ങിക്ക് കേട്ടോ, അടിങ്ങിക്ക്.
എന്തോന്ന് അധികമായിരിക്കും
ഓഫാക്കാൻ പോവുകയാണേ. പക്ഷെ അതിന്റെ മുന്നേ ഒന്ന് ചെറുങ്ങനെ ഇതാവട്ടോ. ഇതാ നിക്കട്ടോ.
മതി കാര്യത്തില്.
ആ ആ നിക്ക്, അതാ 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 നിക്ക് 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 നിക്ക്, ഞാൻ എടുത്തരാം എടുത്തരാം. എന്താ ഇപ്പൊ എന്താ ഇതിന്?
ഇപ്പൊ
എന്ത് <laughs>
ആ പ്രസ് ആക്കിയാൽ മതി. കുറയും,
വേണ്ട.
അവിടെ ഇനി ഓഫ്
കുറയൂ.
എനിക്ക് ശരിക്കും നരമ്പ് വേദനാണ്, ശരിക്കും നരമ്പ് വേദന.
ആക്കിയാലോ, ഓഫ് ആക്കിയാലോ, ഓഫ് ആക്കിയാലോ, ഓഫ് ആക്കി ഓഫ് ആക്കിയാലോ, ഓഫ് ആക്കി. ഷോക്ക് അടിക്കും.
കഴിക്കുമ്പോ ഷോക്കുണ്ട്.
ഓന്റെ മോളെ ഷോക്ക് അടിക്കൂലേ?
ആ, അതന്നെ ഓഫാക്കാണ്ട് ഇതാക്കരുത്.
അത് ഓഫാക്കാണ്ട് ഊരിയിട്ടാണ് ആ കടിച്ചിലെടുക്കുന്ന പൊട്ടത്തി.
ഓഫാക്കാൻ എനിക്ക് കൈ കൊണ്ട് അലൂരിയ പിന്നെ കൈ കടിച്ചിലെടുക്കുക.
ഏത് കൈ കൊണ്ട് പൊട്ടത്തി?
ഓരോരോ കണ്ടുപിടുത്തമായിട്ട് വരുന്ന അതിന്
ഈ കൈമലല്ല നമ്മൾ വെച്ചേ. ആ, അതിനെ ഓഫാക്കാണ്ട് ഊരിയാ ശരിക്കും ഷോക്ക് അടിക്കൂ ഇല്ലേ?
ഷോക്കടിച്ച ഈ കൈക്കാ.
അത് ശരിക്കും അടിക്കുമല്ലോ പാസേ.
ഓഫാക്കാണ്ട് ജീവൻ ഷോക്കുള്ള സാധനമാണ്.
ആ അതന്നെ, അത് ശരിക്കും ഷോക്ക് അടിക്കും. അത് ശരിക്കും ഷോക്ക് അടിക്കേനു.
ഓഫാക്കാണ്ട്
അത് ശരിക്കും അടിച്ചിരിക്കുന്നൊക്കെ തോന്നുന്നത് ഉണ്ടോ?
ആ, എനിക്ക് വിരലിനടിച്ചിക്കണ്. ആ,
ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇവിടെ കടിച്ചിലെടുക്കണ്, ഒരു കടിച്ചില്.
നേരോ? എന്നാ ഗൈസ് ചിലപ്പോ
ചിലപ്പോ ഇതേത്തു എൻ്റെ
പറയാൻ പറ്റൂല.
കൈ ബലഹീനത കുറയൂ.
ഓരോരോ കളി.
എന്നാ നമ്മള്
ഏ
ബലഹീനത കുറയും.
ആ, ബലഹീനൊക്കെ ചെയ്യും.
കയ്യിന് ചിലപ്പോ നരമ്പ് രോഗമായി പോവും. പക്ഷെ നമുക്കറിയൂല അതിനല്ലോ വെക്കിങ്ങനെ നരമ്പ് രോഗം ഉള്ളത്, പാരമ്പര്യമായിട്ടുള്ള പ്രശ്നമാണെന്നുള്ളത്.
അല്ല ഷെഫ്, ഇങ്ങ എന്നോട് ചോദിക്കണ്ടേ? എനിക്കുണ്ടോ? എനിക്ക് ഓർമ്മ
നമുക്കൊരു കാര്യം നമ്മൾ എന്തായാലും ചെയ്ത് നോക്കാം. ഇപ്പം ഏതായാലും ഞാൻ ഓക്കെ അല്ലേ? ഇപ്പം നിലവിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. കൈ ഇങ്ങനെ വെക്ക്, നേരെ വെക്ക്, ഇങ്ങനെ എന്തോ ആളുണ്ടോ നോക്ക്. ആ വിരൽ ചെറുങ്ങനെ ആളുണ്ടോ? ഇതാ ചെറുങ്ങനെ വിരൽ നീങ്ങുണ്ടോ ബാസേ?
ഇവിടെ തീരുള്ളൂ, കയ്യിലെ മുകളിൽ.
ഇതാ ഇത് ചെറുങ്ങനെ ഇതാ ഇവിടെ അടിയാളൊക്കെ വിടുക്കണേ ആണോ?
ഇതാ ഇതെൻ്റെ നാം കൊണ്ടാ.
എന്നാ ഇത് ഇതാക്കണം, ഇങ്ങനെ എല്ലാം കളിക്കുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ
മൊത്തത്തിൽ എനിക്ക് കൈ ഒരാവത് കൊറോണായി പോയിക്കിന്.
നേരോ?
അല്ല, കാര്യം അങ്ങ് ചിരിക്കുന്ന ചെറിയല്ല, അതെന്ന് കിട്ടിയാ. ഏ.